അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പരിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് മെല്ലെ മെല്ലെ വിടവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം നമുക്ക് നഷ്ടബോധമുണ്ടാക്കിക്കൊണ്ട് റമദാൻ നമ്മളിൽ നിന്ന്, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ വിടവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റമദാൻ സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് നമ്മളെ പ്രേരിപ്പിക്കേണ്ട, പരിശീലിക്കേണ്ട മാസമാണ്. അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമത്തൻ ത്വയ്യിബത്തൻ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിത്തുൻ വഫറഉഹാ ഫിസ്സമാ തുഅതി ഉകുലഹാ കുല്ല ഷൈനിൻ ബിഇദ്നി റബ്ബിഹാ വയദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം ലഅല്ലഹും യതദക്കറൂൻ. ഒരു നല്ല മരം, ആഴത്തിൽ അടിവേരുള്ള, കൊമ്പും ചില്ലകളും ആകാശത്ത് പടർന്നു പന്തലിച്ച ഒരു നല്ല നല്ല മരം, ഒരു കാറ്റിലും കുലുങ്ങിപ്പോകാതെ ഉറച്ചു നിൽക്കുന്ന മരം. എന്നാൽ അതിൻ്റെ ശാഖോപശാഖകൾ ആർക്കും ഏത് സമയത്തും ഉപകാരം ലഭിക്കത്തക്കവണ്ണം വിടർത്തിപ്പിടിക്കപ്പെട്ടവയാണ്. അതുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഏത് തരത്തിലുള്ള ഉപകാരവും അതിൽ നിന്ന് ഏത് സമയത്തും ഏതൊരാൾക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. അതാണ് ഒരു നല്ല മരം എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. ആ നല്ല മതം മരം ഏതാണെന്ന ചോദ്യത്തിന് പണ്ഡിതന്മാർ പറഞ്ഞത് അത് ദീനുൽ ഇസ്ലാമാണ് എന്നാണ്, അത് പരിശുദ്ധ ഖുർആനാണ് എന്നാണ്, അത് കലിമത്തു തൗഹീദാണ് എന്നാണ്. അത് സത്യവിശ്വാസിയുടെ മനസ്സാണ്, അവന്റെ ശരീരമാണ്, അവന്റെ ജീവിതമാണ് എന്നാണ്. അപ്പോ പ്രിയപ്പെട്ടവരെ, ഇത് ഈ ഹദീസ് ഈ ആയത്തിനെ ഉപോത്ബലകമാക്കിക്കൊണ്ട് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, തീർച്ചയായും അങ്ങ് മഹത്തായ സ്വഭാവ സംസ്കൃതി ഉള്ളവനാകുന്നു എന്ന്. ആ സ്വഭാവ സംസ്കൃതിയെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു, അദ്ദബനി റബ്ബി ഫഅഹ്സന തഅദീബി, എൻ്റെ റബ്ബാണ് എന്നെ ഈ സ്വഭാവശീലങ്ങൾ പഠിപ്പിച്ചത്. ഫഅഹ്സന തഅദീബി, അതെത്ര നല്ല സ്വഭാവശീലങ്ങളാണ് എനിക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞു, ബുഇത്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഏറ്റവും ആദരണീയ സ്വഭാവങ്ങളുടെ പരിപൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. നമ്മളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. പരലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അള്ളാഹുവെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അള്ളാഹുവെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതിനുള്ള ഏറ്റവും ഉത്തമമായ മാതൃക നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലാകുന്നു എന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലാകുന്നു ഉത്തമ മാതൃക എന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിൽ കൂടിയുള്ളതാണ് നമുക്ക് മാതൃകയായിട്ടുള്ളത് എന്ന് നമ്മൾ ഉൾക്കൊള്ളുകയും എന്നിട്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകകൾ കൂടുതൽ കൂടുതൽ ആഴങ്ങളിൽ പഠിക്കുകയും അത് ജീവിതത്തിൽ പുലർത്തുവാൻ ശ്രമിക്കുകയും ചെയ്യണം. അതിനുള്ളതായിരിക്കട്ടെ നമുക്ക് ഈ വർഷത്തെ റമദാനും അതിന്റെ ഇരവ് പകലും കളും അത് നമ്മുടെ ജീവിതാന്ത്യം വരെ നിലനിർത്തിക്കൊണ്ടുപോകുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുകയും ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.